ചേട്ടാ, ഈ ക്യാമറ ഇച്ചിരി ബാക്ക്
അങ്ങോട്ട് പോകാനാണ്, അങ്ങോട്ട്
നിങ്ങൾ ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ. ക്യാമറക്ക് ഇച്ചിരി ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ.
കുറച്ച് പുറകിലേക്ക് പോകും.
ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ, ബാക്ക് പോട്ടെ. പോട്ടെ, പോട്ടെ, ബാക്കോട്ട് പോട്ടെ. നിങ്ങൾ ബാക്ക് പോട്ടെ, നിങ്ങൾ പോട്ടെ, അവർ ബാക്ക് പോട്ടെ. നിങ്ങൾ തള്ളേണ്ട കാര്യമില്ല, ബാക്കോട്ട് പോട്ടെ ചേട്ടാ. പോകാൻ പറ്റുന്നില്ല. പോട്ടെ, പോണിക്കകത്തോ, പോണിക്കകത്തോ. ഇച്ചിരി ബാക്കോട്ട് പോട്ടെ.
റെഡിയാണോ?
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
നിങ്ങൾ അങ്ങോട്ട് നടക്ക്, നിങ്ങൾ അങ്ങോട്ട് നടക്ക്.
So Marine World under the sea inaugurate ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. എനിക്ക് തോന്നുന്നു ദുബായിലൊക്കെ ഇങ്ങനത്തെ കുറേ അക്വേറിയംസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ദുബായിൽ പോയിട്ട് ഇപ്പോൾ അത് കാണാൻ പറ്റില്ലല്ലോ. സോ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇവിടെയുള്ള എല്ലാവർക്കും ഇവർ ചെയ്ത് കൊടുക്കുന്ന ഒരു നല്ലൊരു എന്റർടൈൻമെന്റ് ആണിത്. നമുക്ക് ഒരുപാട് നല്ല ഭംഗിയുള്ള കുറേ മീനുകളും ഒക്കെ എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഫാമിലിയായിട്ട് വരിക, എൻജോയ് ചെയ്യുക.